നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എസ് എഫ് ഐയും തമ്മിലുള്ള സംഘർഷം അത് റോഡിലേക്കും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കുമെല്ലാം തന്നെ ഇടവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് തണുത്തിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാലും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒരു തരത്തിലും അവസാനിപ്പിക്കില്ല എന്നുള്ള കടുത്ത നിലപാടിലാണ് വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ. അതിനെ പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട് പാർട്ടിയും രംഗത്തുണ്ട്. ഏതായാലും ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഗോവ ഗവർണറുടെ വാഹന വ്യൂഹം സഞ്ചരിക്കുന്നതിനിടയിലേക്ക് സ്വകാര്യ കാർ കയറി വൻ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കാർ ഓടിച്ച് തടസ്സം സൃഷ്ടിച്ച യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും പിഴ മാത്രം അടപ്പിച്ച് വിട്ടയച്ചു. വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഓർക്കണം. ഞായറാഴ്ച രാത്രി ഏഴ് അൻപതിന് മാറാട് സ്വകാര്യ ചടങ്ങ് കഴിഞ്ഞ് Goa governor P S Sreedharan Pillai കോഴിക്കോട്ടെ വസതിയിലേക്ക് വരുമ്പോൾ മാവൂർ റോഡിലാണ് സംഭവം. ജില്ലയിലെ സി പി എം നേതാവിന്റെ മകനാണ് വാഹന വ്യൂഹത്തിനിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയത്. മാവൂർ റോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം അഴക്കുടി ക്ഷേത്രം റോഡിലേക്കുള്ള ജംഗ്ഷനിലാണ് സംഭവം. ഗവർണറുടെ വാഹനം കടന്നുപോയ ഉടനെ അതിന് പിന്നിലേക്കാണ് കാർ കയറിയത്. ഉടനെ പോലീസ് സുരക്ഷാ വാഹനം നിർത്തി പോലീസുകാർ തടഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥർ യുവാവിന് നേരെ ആക്രോശിച്ചു. പോലീസിനോട് യുവാവും കയർത്തു. കാർ പിറകോട്ടെടുക്കാൻ വിസമ്മതിച്ച യുവാവ് വീണ്ടും യാത്ര തുടരാൻ ശ്രമിച്ചു. ഇതോടെ യുവാവിനെ കസ്റ്റഡിയിലെടുക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീസിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് കാർ പുറകിലേക്ക് മാറ്റിയാണ് ഗവർണറുടെ ഉദ്യോഗസ്ഥരും സുരക്ഷാ വിഭാഗവും കടന്നുപോയത്. യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് കസബ സ്റ്റേഷനിലെത്തിച്ചു. നടക്കാവ് പോലീസ് എത്തി ചോദ്യം ചെയ്തു. അപ്പോഴാണ് യുവാവിന്റെ സി പി എം ബന്ധം പോലീസ് അറിയുന്നത്. ഒടുവിൽ യുവാവിനെതിരെ ട്രാഫിക് നിയമലംഘനത്തിന് ആയിരം രൂപ പിഴ അടപ്പിച്ച് വിട്ടയച്ചു. പോലീസ് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ അനൂപ് പലിവാൾ പറഞ്ഞു. സുരക്ഷാ വാഹന വ്യൂഹത്തിനിടെ സുരക്ഷ മറികടന്ന് സ്വകാര്യ കാർ കയറ്റിയ സംഭവം അന്വേഷിക്കുമെന്ന് ഗോവ രാജ്ഭവൻ ഉദ്യോഗസ്ഥരും അറിയിച്ചു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹന വ്യൂഹമാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് വാഹനം ഓടിച്ചു കയറ്റിയതെന്നാണ് സൂചന. ഗവർണറുടെ വാഹനമെന്ന് കേട്ട പാടെ കാർ ഓടിച്ചു കയറ്റുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. പിഴ അടച്ചു വിട്ടയച്ചത് ജൂലിയസ് നികിതാസിനെയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മാവൂർ റോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം അഴക്കുടി ക്ഷേത്രം റോഡിലേക്കുള്ള ജംഗ്ഷനിലാണ് സംഭവം. ഗവർണറുടെ വാഹനം കടന്നുപോയ ഉടനെ അതിന് പിന്നിലേക്കാണ് കാർ കയറിയത്. ഉടനെ പോലീസ് സുരക്ഷാ വാഹനം നിർത്തി പോലീസുകാർ തടഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥർ യുവാവിന് നേരെ ആക്രോശിച്ചു. പോലീസിനോട് യുവാവും കയർത്തു. കാർ പിറകോട്ടെടുക്കാൻ വിസമ്മതിച്ച യുവാവ് അവിടെ ഒരു സംഘർഷം തന്നെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും നടത്തി എന്നുള്ള റിപ്പോർട്ടുകളും വന്നു. ഇതെല്ലാം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് സഞ്ചരിച്ചതെന്ന വിലയിരുത്തലിലാണ്. പക്ഷേ കാറിലുണ്ടായിരുന്നത് ശ്രീധരൻ പിള്ളയായിരുന്നു എന്നാണ് വസ്തുത. പ്രകോപനം തുടർന്നതോടെ യുവാവിനെ കസ്റ്റഡിയിലെടുക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീസിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് കാർ പുറകിലേക്ക് മാറ്റിയാണ് ഗവർണറുടെ ഉദ്യോഗസ്ഥരും സുരക്ഷാ വിഭാഗവും കടന്നുപോയത്. യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് കസബ സ്റ്റേഷനിലെത്തിച്ചു. നടക്കാവ് പോലീസ് എത്തി ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ബന്ധം, സി പി എം ബന്ധം പുറത്തറിയുന്നത്. നമുക്കറിയാം, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സി പി എം സമരത്തിലാണ്. കരിങ്കൊടി പ്രകടനം നടത്തുകയാണ് എസ് എഫ് ഐ. നിലമേലിൽ എല്ലാ പരിധിയും വിട്ട സംഭവങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നാലെയാണ് സി ആർ പി എഫ് സുരക്ഷ ആരിഫ് മുഹമ്മദ് ഖാന് ലഭിച്ചത്. ഇസഡ് പ്ലസ് സുരക്ഷയുടെ ഭാഗമായി കമാൻഡോകളും ഉണ്ട് കൂടെ. എന്നാൽ പ്രതിഷേധം തുടരുമെന്നാണ് സി പി എം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഗവർണറുടെ വാഹനം കടന്നു പോകുന്നതെന്ന് കേട്ട് പ്രമുഖ ജില്ലയിലെ സി പി എം നേതാവിന്റെ മകൻ ഇത്തരത്തിൽ ഒരു അതിക്രമം കാണിച്ചത്. അതുകൊണ്ട് തന്നെ തീവ്രവാദ മോഡൽ ആക്രമണമായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ പോലീസ് അതിനെ പെറ്റിക്കേസാക്കി മാറ്റുകയാണ് ചെയ്തത്. പോലീസ് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നാണ് ഡെപ്യൂട്ടി കമ്മീഷണർ അനൂപ് പല്ലിവാൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗവർണർ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അന്വേഷിക്കുമെന്ന് ഗോവ രാജ്ഭവൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് കാറിന്റെ പിഴ അടച്ചു വിട്ടയച്ചെന്ന വാർത്തയും പുറത്തുവരുന്നത്.